അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. തഗ്സീലുൽ മയ്യിത്തി വ തക്ഫീനുഹു. മയ്യിത്ത് കുളിപ്പിക്കലും കഫൻ ചെയ്യലും. രക്തസാക്ഷിയല്ലാത്ത മയ്യത്തിനെ കുളിപ്പിക്കൽ മുസ്ലിങ്ങളുടെ മേൽ നിർബന്ധമാകുന്നു. രക്തസാക്ഷിയായ മയ്യത്തിനെ കുളിപ്പിക്കപ്പെടാനും മയ്യിത്ത് നിസ്കരിക്കപ്പെടാനും പാടില്ലാത്തതാണ്. മയ്യിത്ത് പുരുഷനാണെങ്കിൽ ആ മയ്യത്ത് കുളിപ്പിക്കാൻ ജനങ്ങളിൽ ഏറ്റവും ഉത്തമർ മയ്യത്തിന്റെ പിതാവോ പിതാമഹനോ മകനോ മകന്റെ മകനോ പിന്നെ സഹോദരൻ, സഹോദരപുത്രൻ, പിതൃവ്യൻ, പിതൃവ്യപുത്രൻ എന്നീ ക്രമത്തിലാകുന്നു. മയ്യിത്ത് പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ മയ്യിത്തിന്റെ മേൽ നിസ്കരിക്കാനും ഏറ്റവും കടമപ്പെട്ടവർ ഇവർ തന്നെയാകുന്നു. മയ്യിത്ത് സ്ത്രീയാണെങ്കിൽ അവളെ കുളിപ്പിക്കാൻ ഏറ്റവും അർഹതപ്പെട്ടവർ അടുത്ത ബന്ധുക്കളിലെ സ്ത്രീകളാണ്. പിന്നെ അന്യസ്ത്രീകൾക്കും കുളിപ്പിക്കാം. ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും കുളിപ്പിക്കൽ അനുവദനീയമാണ്. കുളിപ്പിക്കുന്നതിന്റെ രൂപം: ഒഴിഞ്ഞ ഭാഗത്ത് ഒരു കട്ടിലിൽ മയ്യിത്തിനെ കിടത്തപ്പെടണം. കുളിപ്പിക്കുന്ന ഒരാളും അയാളുടെ ഒരു സഹായിയും രക്ഷകർത്താവുമല്ലാതെ മറ്റാരും അവിടെ പ്രവേശിക്കരുത്. വിശാലമായ ഒരു ഖമീസ് ധരിപ്പിച്ച് തണുത്ത വെള്ളം കൊണ്ട് മയ്യിത്തിനെ കുളിപ്പിക്കണം. ചൂടായ വെള്ളത്തിന് ആവശ്യമാകുന്നില്ലെങ്കിൽ തണുത്ത വെള്ളമാണ് ഏറ്റവും ഉത്തമം. കുളിപ്പിക്കുന്ന ആൾ മയ്യിത്തിനെ കുളിപ്പിക്കുന്നു എന്ന് കരുതണം. മയ്യിത്തിനെ ലഘുവായ നിലയിൽ സ്വൽപം പുറകിലേക്ക് ചാരി ഇരുത്തണം. മയ്യിത്ത് ചാഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി വലത് കൈകൊണ്ട് മയ്യിത്തിന്റെ തോളിലും തലയിലും പിടിക്കണം. വയറ്റിൽ നിന്നും അഴുക്കുകൾ പുറപ്പെടാൻ വേണ്ടി ഇടതു കൈകൊണ്ട് വയറിനെ ബലമായി തടകണം. അന്നേരം ധാരാളം വെള്ളമൊഴിക്കപ്പെടണം. പിന്നെ മയ്യിത്തിനെ മലർത്തി കിടത്തണം. കുളിപ്പിക്കുന്ന ആൾ തന്റെ ഇടതു കൈയിൽ ഒരു തുണിക്കഷ്ണം പൊതിഞ്ഞ് അതുകൊണ്ട് മയ്യിത്തിന്റെ മലമൂത്രദ്വാരങ്ങൾ കഴുകണം. പിന്നെ മറ്റൊരു തുണി പൊതിഞ്ഞ് വായും പല്ലുകളും മൂക്കിന്റെ ദ്വാരവും കഴുകണം. പിന്നെ പരിപൂർണമായി വുളൂ ചെയ്യിക്കണം. താടിയും തലയും കഴുകണം. പിന്നെ വലതുഭാഗവും ഇടതുഭാഗവും കഴുകണം. പിന്നെ ഇടതുഭാഗത്തേക്ക് ചരിച്ച് പുറം ഭാഗം പിരടി മുതൽ കാൽപാദം വരെ കഴുകണം. പിന്നെ വലതുഭാഗത്തേക്ക് ചരിച്ച് അപ്രകാരം കഴുകണം. ഇത്രയുമായപ്പോൾ ഒരു തവണയായി. വൃത്തിയാക്കാൻ വേണ്ടി ഇതിന് സോപ്പ് പോലെയുള്ളത് ഉപയോഗിക്കാം. 3 പ്രാവശ്യം ആവർത്തിക്കൽ സുന്നത്താകുന്നു. പിന്നെ തല മുതൽ കാൽപാദം വരെ ശുദ്ധമായ വെള്ളമൊഴിക്കണം. ആദ്യത്തെ കഴുകൽ സോപ്പും താളിയും കൊണ്ടായിരിക്കണം. രണ്ടാമത്തേത് വെള്ളം മാത്രവും മൂന്നാമത്തേത് കർപ്പൂരം കലർത്തപ്പെട്ട വെള്ളം കൊണ്ടായിരിക്കണം. ഇതാണ് ഏറ്റവും ഉത്തമം. മയ്യിത്ത് കുളിയിൽ നിർബന്ധമായത് ശരീരത്തിലെ വ്യാപകമാകുന്ന നിലയിൽ ഒരു പ്രാവശ്യം കഴുകലാകുന്നു. പിന്നെ ബലമായി തോർത്തപ്പെടണം.
കുളിപ്പിച്ചതിനു ശേഷം നജസ് പുറപ്പെട്ടാൽ ആ സ്ഥാനം മാത്രം കഴുകിയാൽ മതിയാകും. കുളിപ്പിക്കലോ ഒരു സ്ഥലം കഴുകലോ ബുദ്ധിമുട്ടായാൽ തയമ്മും ചെയ്യണം. ഇപ്രകാരം തന്നെ ചേലാകർമ്മം ചെയ്യാത്തവനു വേണ്ടിയും തയമ്മും ചെയ്യണം. കഫൻ ചെയ്യൽ. കഫനിൽ ഏറ്റവും കുറഞ്ഞത് ശരീരം മൊത്തം മറയുന്ന ഒരു വസ്ത്രമാകുന്നു. പുരുഷന്മാർക്ക് ഏറ്റവും ശ്രേഷ്ഠമായത് ശരീരം മുഴുവൻ മറയുന്ന 3 പൊതിയലുകളാണ്. അതിനോടൊപ്പം ഒരു ഖമീസും തലയിൽ കെട്ടും വർദ്ധിപ്പിക്കപ്പെട്ടാൽ അത് അനുവദനീയമാണ്. സ്ത്രീകൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായത് ഒരു മുണ്ട്, ഒരു മക്കന, ഖമീസ്, 2 പൊതിച്ചിൽ എന്നിങ്ങനെ 5 വസ്ത്രങ്ങളാണ്. കഫൻ ചെയ്യുന്ന രൂപം. കഫൻ ചെയ്യൽ തുണിയെ സാമ്പ്രാണി കൊണ്ട് പുകയ്ക്കപ്പെടണം. പിന്നെ പൊതിയാനുള്ള തുണിയിൽ നിന്ന് ഏറ്റവും നല്ലതും വിശാലമായതും വിരിക്കപ്പെടണം. രണ്ടാമത്തേതിനെ അതിന്റെ മുകളിലും മൂന്നാമത്തേതിനെ അതിന്റെ മുകളിലും വിരിക്കണം. അതിൽ ഓരോന്നിലും കർപ്പൂരവും സുഗന്ധദ്രവ്യവും വിതറപ്പെടണം. പിന്നെ മയ്യിത്തിനെ അതിന്റെ മേൽ മലർത്തി കിടത്തണം. മയ്യിത്തിന്റെ ദ്വാരങ്ങളിലും സുജൂദിന്റെ സ്ഥാനങ്ങളിലും മണവസ്തുവിനോടൊപ്പം പഞ്ഞിയും വയ്ക്കണം. പിന്നെ മയ്യിത്തിനോട് അടുത്ത തുണിയെ ഇടത്ത് നിന്നും വലത്തേക്കും വലത്ത് നിന്നും ഇടത്തേക്കും പൊതിയണം. പിന്നെ രണ്ടാമത്തേതും മൂന്നാമത്തേതും ഇപ്രകാരം ചെയ്യണം. പിന്നെ തുണിക്കഷ്ണം കൊണ്ട് കെട്ടപ്പെടണം. ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ കെട്ടുകൾ അഴിക്കണം. സ്ത്രീകൾക്ക് ആദ്യം മുണ്ടും പിന്നെ ഖമീസും പിന്നെ മുഖമക്കനയും പിന്നെ പൊതിയാനുള്ള തുണിയും ധരിപ്പിക്കണം.